إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahalbaqarah 259-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം. ഉസൈർ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം തന്നെ നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസൈർ നബിയോട് പറയുകയാണ്, ഫൻളുർ ഇലാ തുആമിക, ഉസൈർ നബിയെ താങ്കളുടെ ഭക്ഷണത്തിലേക്ക് താങ്കൾ നോക്കൂ, വശറാബിക താങ്കളുടെ പാനീയത്തിലേക്കും നോക്കൂ, ലം യതസന്നഹ് അതിന് യാതൊരു പകർപ്പും വന്നിട്ടില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല, അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. വൻളുർ ഇലാ ഹിമാരിക നിന്റെ കഴുതയിലേക്ക് നീ നോക്കൂ, നിന്റെ കഴുതയിലേക്ക് നീ നോക്കൂ എന്ന് പറഞ്ഞാൽ ആ കഴുത കൃത്യമായി അത് മരണപ്പെട്ട് എല്ലും എല്ലായി നുരുമ്പിപ്പോയിരിക്കുകയാണ്. അത് പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. ശേഷം അല്ലാഹ് പറയുന്നു, വലിനജഅലക ആയതൻ, നിന്നെ ഒരു ദൃഷ്ടാന്തമാക്കുവാൻ വേണ്ടി, ലിന്നാസി ജനങ്ങൾക്ക് നിന്നെ ഒരു ദൃഷ്ടാന്തമാക്കുവാൻ വേണ്ടിയാണ് 100 വർഷം നിന്നെ മരണപ്പെടുത്തി കിടത്തിയത്. അതിനുശേഷം നിനക്ക് ജീവൻ നൽകിയത് ജനങ്ങൾക്കൊരു ദൃഷ്ടാന്തമായിട്ടാണ്. വൻളുർ ഇലാ ഇളാം, ആ എല്ലുകളിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞാൽ ആ കഴുതയുടെ നുരുമ്പിപ്പോയ പൊട്ടിപ്പൊളിഞ്ഞ എല്ലിലേക്ക് നോക്കൂ. കൈഫ നുൻശിസുഹാ, നാം ഇതിന് എങ്ങനെയാണ് അതിനെ ഘടിപ്പിക്കുന്നത് എന്ന്, ആ എല്ലുകളെ ഘടിപ്പിച്ച് ഒരു കഴുതയെ പുനർജീവിപ്പിക്കുന്നു എന്ന് നീ നോക്കൂ. സുമ്മ പിന്നെ നക്സുഹാ ലഹ്മ, അതിനെ എങ്ങനെയാണ് അതിനെ ഈ മാംസം ധരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാംസം എങ്ങനെയാണ് എല്ലിനെ പൊതിയുന്നത് എന്നും നീ നോക്കൂ. നോക്കൂ, ഒരു മരിച്ച ഒരു വസ്തുവിന്, ഒരു മരിച്ച ഒരു കഴുതയെ അതിന് ജീവൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നേരിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസൈർ നബിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ഉസൈർ നബി ചോദിച്ചല്ലോ, ഈ പൊട്ടിപ്പൊളിഞ്ഞു പോയ നിർജീവമായ രാജ്യത്തിന് എങ്ങനെയാണ്, ആരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ജീവൻ നൽകുന്നത്? അതിനുള്ളൊരു മറുപടിയും കൂടിയാണിത്. ശേഷം നോക്കൂ, ഫലമ്മാ തബയ്യന ലഹു, അങ്ങനെ കാര്യങ്ങൾ അദ്ദേഹത്തിന് വ്യക്തമായപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, അഅലമു, ഞാൻ അങ്ങേയറ്റം അറിയുന്നു, അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു തആല അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി യാതൊരു സംശയവുമില്ല. നോക്കൂ നിങ്ങൾ, ഇത് പുനരുത്ഥാന നാളിൽ നമുക്ക് ഈ ജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഖണ്ഡിതമായി നമുക്ക് പഠിപ്പിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ്. ഇതിൽ കൃത്യമായി ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് യഖീനോടുകൂടി വിശ്വസിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പരലോക വിശ്വാസം ദൃഢപ്പെടാൻ ഈ ചരിത്ര സംഭവങ്ങൾ ഉപകരിക്കുന്നതാണ്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.